Sky gold Nilambur showroom ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആഘോഷങ്ങളുടെ ഭാഗമായി കൈനിറിയ ആനുകൂല്യങ്ങൾ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി നാല് ശതമാനം മാത്രം. ഒപ്പം ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനവും. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ജനുവരി നാല് വരെ മാത്രം. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty, Main Road, Nilambur, also at Perinthalmanna and Ponnani.
ചാലിയാറിന്റെ കളിക്കളം യാഥാർത്ഥ്യത്തിലേക്ക്. ഒന്നാം ഘട്ട നിർമ്മാണോദ്ഘാടനം ജനകീയ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. മൈതാനത്ത് നടന്ന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി ഒന്നാം ഘട്ട നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
തന്നെ സീനത്ത് മെമ്പറും അതിനോടൊപ്പം ചേർന്നുകൊണ്ട് അകമ്പാടത്തൊരു ഏഹ്, ഗ്രൗണ്ട് വേണമെന്ന് പറയുകയും ഒപ്പം ഇവിടുന്ന് സി കെ പിന്നെ സുരേഷ് മെമ്പർ അടക്കമുള്ളവർ വിളിക്കുകയും ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടി അനുബന്ധിച്ചുകൊണ്ട് ഇവിടുത്തെ ഗ്രൗണ്ടിന്റെ കാര്യം ചെയ്തു. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു, ഒരുപക്ഷെ ഈ പ്രാവശ്യം ഏറ്റവും കൂടുതൽ മേഖലയിൽ കിട്ടിയൊരു മെമ്പർ സഹിൽ അകമ്പാടമാണ്. അങ്ങനെ വെച്ചു കൊടുത്തത് ഏറ്റവും കൂടുതൽ കായിക പ്രേമികളുള്ള ഒരു പഞ്ചായത്ത് അകമ്പാടം പഞ്ചായത്ത് എന്ന് നമുക്കറിയാം. പഞ്ചായത്തിൽ ഈ കേരളോത്സവം.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഹിലിന്റെ ഇടപെടലിനെ തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും അനുവദിച്ച ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഒന്നാം ഘട്ട പ്രവൃത്തിക്ക് തുടക്കമിട്ടിരിക്കുന്നത്. അകമ്പാടം സ്വദേശി കുന്നത്ത് കാർത്യായനിയമ്മ അകമ്പാടത്ത് രണ്ട് കോടി രൂപ ചെലവഴിച്ച് വാങ്ങി നൽകിയ രണ്ട് ഏക്കർ പത്ത് സെന്റ് സ്ഥലത്താണ് പുതിയ ഗ്രൗണ്ട് യാഥാർത്ഥ്യമാക്കുക. മുൻപ് ഇവരുടെ സ്ഥലത്തായിരുന്നു കളിക്കളം. ഈ സ്ഥലം ഇവർ ഏറ്റെടുത്തപ്പോഴാണ് ചാലിയാറിലെ കായിക പ്രേമികൾക്കായി സ്ഥലം വാങ്ങി പഞ്ചായത്തിന് സൗജന്യമായി രജിസ്റ്റർ ചെയ്ത് നൽകിയത്. ചടങ്ങിൽ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഹിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പാത്തുമ്മ ഇസ്മായിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ബാബു ഏലക്കാടൻ, മറിയാമ്മ ജോർജ്, അനിജ സെബാസ്റ്റ്യൻ, സി കെ സുരേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.